ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഗുമ്മിടിപ്പൂണ്ടിയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗുമ്മിടിപ്പൂണ്ടിയിലോട്ട് എക്സ്പോർട്ടാണ്, അതുകൊണ്ട് തന്നെ കാലി കണ്ടെയ്നറും കൊണ്ടാണ് പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ലോഡ് ഇതിനകത്ത് എടുത്തിട്ട് നമുക്ക് പോർട്ടിലോട്ട് പോകാനാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് ഷെഡിൽ നിന്ന് ഒരുപാട് ദൂരമില്ല ഈ ഗുമ്മിടിപ്പൂണ്ടിയിലേക്ക്, ഏതാണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ ഒരിടത്ത് കുറച്ച് ഇരുട്ടിയപ്പോൾ തന്നെ ഒരിടത്ത് സൈഡാക്കി ഫുഡ് കഴിക്കാനും ഫ്രഷ് ആവാനും. അപ്പോൾ ഇന്ന് ഇവിടെ തന്നെ റെസ്റ്റ് എടുത്തിട്ട് നാളെ പോകുന്നുള്ളൂ രാവിലെ. കാര്യം നമുക്ക് നാളെ രാവിലെ ചെന്നിട്ടേ ലോഡ് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ രാവിലെ ആയപ്പോഴത്തേന് നേരെ കമ്പനിയിൽ വന്നു. ഇതാണ് കമ്പനി. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് ലോഡ് എടുത്തിട്ട് പോർട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഒരുപാട് വെയിറ്റിംഗ് ഉണ്ട്. ഇൻ പാസ് കിട്ടാൻ വേണ്ടി എല്ലാ വണ്ടികളും വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അവിടുത്തെ വെയിറ്റിങ്ങിന് ശേഷം നമുക്ക് രാത്രിയായി. ലോഡ് കിട്ടിയിട്ട് നമുക്ക് പോകാൻ വേണ്ടി. കാര്യം നമുക്ക് അവിടെ നിന്ന് ഇ വേ ബില്ല് കിട്ടണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ രാത്രിയായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് ഈ ലോഡ് ഇറക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ ചെന്നൈ പോർട്ടിലാണ് നമുക്ക് ഈ ലോഡ് ഇറക്കേണ്ടത്. അപ്പോൾ നേരെ ഞങ്ങൾ ചെന്നൈ പോർട്ടിലോട്ട് തന്നെ പോവാണ്. കാര്യം രാത്രി തന്നെ അവിടെ ചെല്ലണം. അവിടെ അത്യാവശ്യം തിരക്കായിരിക്കും. അതുകൊണ്ട് നമുക്ക് രാത്രി തന്നെ ഓടി അവിടെ ചെല്ലണം, എന്നാലേ നമുക്ക് രാവിലെ എങ്കിലും ലോഡ് ഇറക്കാൻ പറ്റൂ. ചെന്നൈ പോർട്ട് റോഡ് കയറിയപ്പോൾ തന്നെ ബ്ലോക്കായി, ഫുള്ള് ബ്ലോക്കാണ്, ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ വെറുതെ കിടക്കുന്ന സമയത്ത് വണ്ടിയുടെ കണ്ടെയ്നറിൻ്റെ സീല് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂടെയുള്ളൊരു പുള്ളിക്കാരൻ തന്നെ എനിക്ക് കണ്ടെയ്നർ സീല് വെച്ച് തന്നു. നമുക്ക് ഈ സീലും വെച്ചാൽ മാത്രമേ നമുക്ക് പോർട്ടിൻ്റെ അകത്തോട്ട് എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ്, എന്തായാലും വണ്ടികളൊക്കെ മൂവായി തുടങ്ങി. അങ്ങനെ രാത്രി തന്നെ ഞങ്ങൾ ഗേറ്റിന് മുമ്പിൽ എത്തി. അപ്പം ആറ് മണി തൊട്ടാണ് ഞങ്ങൾക്ക് പാസ്. അപ്പോൾ ആറ് മണിക്ക് ഞങ്ങൾക്ക് അതിനകത്ത് എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ റെസ്റ്റ് എടുത്തു. പിന്നെ ഇതാണ് ആൻഡോ, വണ്ടിയിലിരിക്കുന്ന വിഷ്ണു. രണ്ടുപേരും എറണാകുളംകാരാണ്. മലയാളികൾ ഒരു എട്ട് ഒമ്പത് പേര് അടുപ്പിച്ചുണ്ട് ഞങ്ങളിവിടെ. അങ്ങനെ അകത്ത് കയറി, അകത്തും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. വണ്ടികളെല്ലാം ഇങ്ങനെ നിരന്നിരന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ ആ കാണുന്ന കപ്പലിൻ്റെ അവിടെയാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്. അങ്ങനെ ഒരുപാട് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ പോർട്ടിൻ്റെ ഗേറ്റിൻ്റെ അടുത്തെത്തി. നമുക്കിനി ഇവിടെ കുറച്ച് പേപ്പർ വർക്കുണ്ട്, അത് കഴിഞ്ഞാലേ നമുക്ക് അകത്തോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇൻ ഗേറ്റിൽ നിന്ന് പാസ്സൊക്കെ എടുത്ത് ഞങ്ങളകത്തോട്ട് പോവുകയാണ്. അപ്പം പോർട്ടിൻ്റെ അകത്ത് വന്നു. അപ്പം നമുക്കിവിടാണ് നമുക്ക് കണ്ടെയ്നർ ഇറക്കേണ്ടത്. അപ്പം ഇങ്ങനെയാണ് വണ്ടിയിൽ നമ്മൾ കണ്ടെയ്നർ ഇറക്കുന്നത്. ഇതിനെ കൽമാറെന്നൊക്കെയാണ് വിളിക്കുന്നത്. അതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എൻ്റെ വണ്ടിയുടെയും ലോഡ് ഇറക്കി. ഇനി നമുക്ക് ഇവിടുന്ന് സ്കാൻ ചെയ്തിട്ടേ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ഗേറ്റിൽ, എക്സിറ്റിൻ്റെ അവിടെ. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായി എൻ്റെ വണ്ടിയുടെ ഒരു ടയർ പഞ്ചറാണെന്ന്. അങ്ങനെ പഞ്ചറൊക്കെ ഒട്ടിച്ചു. പഞ്ചറൊട്ടിച്ച് അവിടുന്ന് നേരെ ഷെഡിലേക്ക്. അങ്ങനെ എന്തായാലും ഞങ്ങൾ തിരിച്ച് ഷെഡിലേക്ക് തന്നെ വന്നു. അപ്പോൾ വേറെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.